ഇന്ന് മാങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. പുളിയുള്ള പഴുത്ത മാങ്ങ അതിന് വേണ്ടി നമുക്ക് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് പഴുത്ത് തുടങ്ങുന്ന ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കഷ്ണങ്ങളായി നുറുക്കിയ ശേഷം ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് 2 വറ്റൽമുളകും ഒരു 6 ചെറിയുള്ളി എടുക്കുക. ഞാൻ അരക്കഷ്ണം വലിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയ ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ എരിവിനനുസരിച്ച് എടുക്കുക മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ച ആ മാങ്ങ അതിലേക്കിട്ടുക. കുറച്ച് കരിവേപ്പില ഇടുക. ഒന്ന് ചൂടായതിന് ശേഷം മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ഉടച്ചെടുക്കുക. ഇത് നമുക്ക് ചൂടുള്ള ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. നമ്മുടെ മാങ്ങ കൊണ്ടുള്ള റെസിപ്പി റെഡിയായി.